ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ബിസിനസ് ക്ലാസ് ബസ് എന്നൊരു സംഭവം തുടങ്ങാൻ പോകും. ഒരു ബസ്സിനകത്ത് ഇരുപത്തഞ്ച് സീറ്റൊക്കെ കാണുള്ളൂ. പക്ഷെ അതിഗംഭീരമായ സീറ്റും അതിനകത്ത് കണ്ടക്ടർ ഉണ്ടാവില്ല, പകരം ഒരു ലേഡി എയർ ഹോസ്റ്റസ് പോലെ ഒരു ഹോസ്റ്റസ് ഉണ്ടാവും. അതിനകത്ത് അത്യാവശ്യം കഴിക്കാനുള്ള ആഹാര സാധനങ്ങളൊക്കെ കിട്ടും. ആപ്പ് വഴി ബുക്ക് ചെയ്താൽ കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ കയറുമ്പോൾ ഇരിക്കുന്ന സീറ്റിൽ ആഹാര സാധനം കൊണ്ടുകൊടുക്കും ഒരു സംവിധാനം. അങ്ങനെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ബിസിനസ് ക്ലാസ് ബസ് എന്നൊരു സംഭവം തുടങ്ങാൻ പോകും. ഒരു ബസ്സിനകത്ത് ഇരുപത്തഞ്ച് സീറ്റൊക്കെ കാണുള്ളൂ. പക്ഷെ അതിഗംഭീരമായ സീറ്റും അതിനകത്ത് കണ്ടക്ടർ ഉണ്ടാവില്ല, പകരം ഒരു ലേഡി എയർ ഹോസ്റ്റസ് പോലെ ഒരു ഹോസ്റ്റസ് ഉണ്ടാവും. അതിനകത്ത് അത്യാവശ്യം കഴിക്കാനുള്ള ആഹാര സാധനങ്ങളൊക്കെ കിട്ടും. അത് മാത്രമല്ല, K S R T C ഒരു പുതിയ പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ്. കൊട്ടാരക്കര പോലുള്ള ബസ് സ്റ്റേഷനുകളിൽ വഴിക്ക് വണ്ടിയിലിരുന്ന് ഫുഡ് ഓർഡർ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥ. അതായത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ കുട്ടികളൊക്കെ ഈ ഇഡലിയും ദോശയൊന്നും അല്ലല്ലോ തിന്നുന്നത്, അവർ ഈ ചിക്കൻ റോള് പോലുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അതിനെ വലിയ വേസ്റ്റ് വരാത്ത രീതിയിൽ പാക്ക് ചെയ്യുന്നൊരു സംവിധാനമായിട്ട് കുറച്ച് ചെറുപ്പക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊരു സർവേ ഒക്കെ നടത്തിയിട്ട് അവരുടെ പദ്ധതി നമ്മൾ പ്രോത്സാഹിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഫോണിൽ മൊബൈൽ ആപ്പ് വഴി ഒരു വണ്ടിയിൽ തിരുവനന്തപുരത്ത് യാത്ര ചെയ്യുന്ന ആളിന് ആഹാരം കഴിക്കണം. ആയൂരോ വാളകത്തോ ചടയംഗലത്തോ എത്തുമ്പോൾ ആപ്പ് വഴി ബുക്ക് ചെയ്താൽ കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ കയറുമ്പോൾ ഇരിക്കുന്ന സീറ്റിൽ ആഹാര സാധനം കൊണ്ടുകൊടുക്കും. കഴിച്ചതിന് ശേഷം ബസ്സിനകത്തുള്ള വേസ്റ്റ് ബോക്സിലേക്ക് അത് നിക്ഷേപിക്കാവുന്ന തരത്തിലുള്ള ഒരു സംവിധാനം. അങ്ങനെ ഒരു ആധുനികമായ ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ചെയ്യാത്ത പോലെയുള്ള ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നടത്തുകയാണ്. നമ്മൾ ഇതുവരെ നടത്തിയ പരീക്ഷണങ്ങൾ, പദ്ധതികളെല്ലാം വിജയിച്ചു. അതിൽ ഈ പുതിയ ബസ്സുകൾ, അതുപോലെ മിനി ബസ് വീണ്ടും കൊണ്ടുവന്നത്, ലിങ്ക് ബസ് എന്നൊരു സംവിധാനം. നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, K S R T C വണ്ടികൾ നമ്മൾ കാണുന്നത് കേരളത്തിൽ തെക്കുന്ന് വടക്കോട്ടും വടക്കും തെക്കോട്ടുമാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് വടക്കോട്ട് പോകുന്ന വണ്ടികൾ, വടക്കുന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്ന വണ്ടികൾ, ഇതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ കിഴക്കുന്ന് പടിഞ്ഞാറോട്ട് പോകുന്ന വണ്ടികൾ അങ്ങനെ കാണാറില്ല. ഉദാഹരണത്തിന് ഉടൻ തന്നെ ആരംഭിക്കുന്ന ഒരു റോഡ് ഒരു ഒരു റൂട്ടാണ് പുനലൂരിൽ നിന്ന് ശിവഗിരിയിലേക്ക്, വർക്കല ശിവഗിരിയിലേക്ക് ഒരു വണ്ടി പോവുകയാണ്. മുന്നൂറ്റി ഇരുപത്തേഴ് പുതിയ ബസ് സർവീസുകൾ കേരളത്തിൽ ആരംഭിക്കാൻ പോവുകയാണ്. മുന്നൂറ്റി ഇരുപത്തേഴ് ബസ് ഇത് കഴിഞ്ഞ കാലങ്ങളിൽ ഓടുകയും എന്നാൽ നിന്ന് പോവുകയും ചെയ്ത ബസ്സുകൾ ആവശ്യമുള്ള എല്ലാം കൂടെ ഒരു ദിവസം തുടങ്ങുന്നില്ല. അത് ഒരു പത്ത് വണ്ടി എടുക്കും. ആ പത്ത് വണ്ടിക്ക് ആവശ്യമുള്ള ഡ്രൈവറെയും കണ്ടക്ടറെയും അറേഞ്ച് ചെയ്തതിന് ശേഷം. അപ്പോൾ മുമ്പൊക്കെ എന്താണ് പലരും ഇപ്പോൾ എന്നെ സ്ഥലം മാറ്റം വേണം സ്ഥലം മാറ്റം വേണം സമീപിക്കും. ഞാൻ ഉഴപ്പുന്നതിൻ്റെ കാര്യം പറയുന്നതാണ്, ഞാൻ ചെയ്യുന്നത് ശരിയല്ല. കാരണം കൊട്ടാരക്കരയിൽ ബസ് സ്റ്റാൻഡിൽ വന്നു കഴിഞ്ഞാൽ ഡ്രൈവർ കാണും, കണ്ടക്ടർ കാണത്തില്ല. അല്ലെങ്കിൽ കണ്ടക്ടർ കാണും, ഡ്രൈവർ കാണത്തില്ല. അപ്പോൾ ബസ് ഓടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഏതാണ്ട് ഡ്രൈവറും ബസ്സും കണ്ടക്ടറും എല്ലാം ആനുപാതികമായി നിയോഗിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സ്ഥലം മാറ്റം കെ എസ് ആർ ടി സിയിൽ ചെയ്യുകയില്ല. ഒന്നാമത് പഞ്ചായത്ത് ഇലക്ഷനാണ്, സ്ഥലം മാറ്റാൻ പാടില്ല. അതുകൊണ്ട് സ്ഥലം മാറ്റം ചെയ്യുന്നില്ല. എല്ലാവരെയും വിന്യസിച്ചിട്ടുണ്ട് പരമാവധി. അപ്പോൾ വിന്യസിച്ച് കഴിയുമ്പം ബസ്സുകൾ മുടക്കം കൂടാതെ ഓടും. അതിനുവേണ്ടിയാണ് വിന്യസിക്കുന്നത്. അല്ലാതെ എല്ലാവരും എല്ലാവരും വീട്ടിനടുത്തിരിക്കുന്നതിൽ നമുക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ അങ്ങനെ പറ്റത്തില്ല, അത് മാറ്റേണ്ടി വരും. കാരണം ഇപ്പം മാറ്റി നിയമിച്ചു കുറേ അധികം സ്ഥലങ്ങളിൽ ഡ്രൈവറെയും കണ്ടക്ടറെയും. ഇപ്പോൾ ബസ്സുണ്ട്, കണ്ടക്ടർ കാണും, ഡ്രൈവറില്ല. അപ്പോൾ അങ്ങനെ നിയോഗിച്ചുകൊണ്ട് എല്ലാ ബസ്സുകളും പരമാവധി ഓടിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ കാണുമ്പോൾ സങ്കടം തോന്നും. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വാളകത്ത് നിൽക്കുമ്പം തൃക്കണ്ണമംഗലപ്പുറത്ത് നെല്ലിക്കുന്നത്തുനിന്നൊരു വണ്ടി ഇറങ്ങി വരികയാണ് ഇങ്ങനെ കറങ്ങിയിട്ട്. ഒരാൾ പന്ത്രണ്ട് മണി ഇരുപത്താറ് മിനിറ്റാണ്, ഒരു ഡ്രൈവറും കണ്ടക്ടറും അല്ല വണ്ടിക്കകത്ത് ഒരാളില്ല. ഇതേ സമയം വാളയം വാളയം എം എൽ എ ജംഗ്ഷനിൽ കൂടെ ഒരു വണ്ടി ആയൂർ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതിനകത്ത് രണ്ട് പേരും ഡ്രൈവറും കണ്ടക്ടറും മാത്രമേ ഉള്ളൂ. ഇതൊക്കെ എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. ഇതൊക്കെ ഉച്ചയ്ക്ക് ഒതുക്കി ഇട്ടിട്ട് ഡ്രൈവർക്കും കണ്ടക്ടർക്കും ശമ്പളം കൊടുത്താലും ഒന്നും സംഭവിക്കാനില്ല. ഒതുക്കി ഞാനിപ്പോൾ പറഞ്ഞു, അത് നോക്കിയിട്ട് ടിക്കറ്റിൻ്റെ കണക്കെടുത്ത് തരാൻ പറഞ്ഞു. ഞാൻ കണ്ണുകൊണ്ട് കാണുന്നതാണ്, ഒന്ന് ആലോചിക്കണം. ആ വണ്ടിക്കകത്ത് ഒരാളില്ല, ഡ്രൈവറും കണ്ടക്ടറും അല്ലാതെ ഒരാളാ വണ്ടിക്കകത്തില്ല. അത് വെറുതെ ഈ പന്ത്രണ്ടര മണിക്ക് ഓടേണ്ട കാര്യമല്ല. നമുക്കെന്താ, നമുക്ക് സ്കൂളിൽ പോകുന്ന സമയം, ഓഫീസിൽ പോകുന്ന സമയം, പോകുന്ന സമയങ്ങളുണ്ട്.